കൊല്ലം സുധിയുടെ മരണശേഷം രേണു സുധിക്കും കുടുംബത്തിനുമൊപ്പം വലിയ പിന്തുണയായി നിന്ന വ്യക്തിയാണ് അവതാരികയായ ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിക്ക് വലിയ പ്രശസ്തി നേടിക്കൊടുത്ത സ്റ്റാർ മാജിക് എന്ന TV പരിപാടിയുടെ അവതാരക ലക്ഷ്മി നക്ഷത്രയായിരുന്നു. സുധിയുടെ മരണശേഷം ലക്ഷ്മി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിരവധി സഹായങ്ങൾ എത്തിച്ചതും സുധിയുടെ വിയർപ്പുമണം പെർഫ്യൂമാക്കി രേണുവിന് നൽകിയതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. അതേസമയം ഇക്കാര്യങ്ങളെല്ലാം ലക്ഷ്മി നക്ഷത്ര തന്നെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളാക്കിയത് വിമർശനങ്ങൾക്കുമിടയാക്കി. അതിനുശേഷം രേണുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ലക്ഷ്മിയുടെ വീഡിയോകൾ ഉണ്ടാകാറില്ല. മാത്രമല്ല, രേണുവുമായി ലക്ഷ്മി നക്ഷത്ര ഇപ്പോൾ ബന്ധമില്ലെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരിക്കുകയാണ് രേണു സുധി. ലൈവിൽ ലക്ഷ്മി നക്ഷത്ര സുധിയുടെ മരണശേഷം സഹായിച്ചതിനെക്കുറിച്ചൊക്കെ രേണു പറയുന്നുണ്ട്. രേണുവിന്റെ ഗെയിമിനെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ചപ്പോഴുള്ള മറുപടി ഇങ്ങനെ: രേണു സുധിയുടെ ഗെയിം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അത്രയേ പറയാൻ പറ്റുള്ളൂ. ബാക്കി എന്തൊക്കെ കളികളാണ് എന്ന് വഴിയെ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. തന്നെ ബിഗ് ബോസിലേക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും വിളിച്ചിരുന്നു, പോയില്ല. ഇപ്പോൾ അത് വേണ്ട. ഇനി ബിഗ് ബോസിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് ലക്ഷ്മി നക്ഷത്രയുടെ ഉത്തരമിങ്ങനെ: ഇനി ഞാനും ഇതുവരെ എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോയി. ഇനി നാളെ തന്നെ ബിഗ് ബോസിൽ കാണണോ? ഒരു യൂട്യൂബ് വീഡിയോ കൂടി ഇട്ടിട്ട് പോകാം. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വിളിച്ചിട്ടില്ലെന്നും പോകുന്നില്ലെന്നും അവസാന നിമിഷം വരെ രേണു സുധി പറഞ്ഞിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിനിടയാക്കുകയും ചെയ്തിരുന്നു. ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്രയുടെ മറുപടി. നിലവിലെ തീരുമാനം പ്രകാരം താൻ വൈൽഡ് കാർഡ് എൻട്രിയായിട്ടൊന്നും പോകുന്നില്ലെന്നും ലക്ഷ്മി നക്ഷത്ര വ്യക്തമാക്കി. അനു ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. തന്റെ അനുഗ്രഹവും വാങ്ങി. എന്തൊക്കെ നിയമങ്ങളുണ്ടെങ്കിലും അത്രയും വേണ്ടപ്പെട്ട ആളുകളോട് നമ്മൾ പറയില്ലേ? അവൾ അനുഗ്രഹമൊക്കെ വാങ്ങി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. എല്ലാ ആശംസകളും പ്രാർത്ഥനകളും കൊടുത്തിട്ടാണ് അനുമോൾ പോയത്. ടിപ്സ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഓൺ സ്ക്രീനിൽ കാണാം. ഏഴിന്റെ പണിയല്ലേ, നമുക്ക് നോക്കാം. രേണുവിനെ മറ്റൊരു മത്സരാർത്ഥിയായ അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിലും ലക്ഷ്മി നക്ഷത്ര പ്രതികരിച്ചു. ആരെയാണെങ്കിലും എന്താണെങ്കിലും സഭ്യമായ ഭാഷ ഉപയോഗിക്കുക എന്നതാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം. രേണു ആണെങ്കിലും ആരാണെങ്കിലും ബഹുമാനം അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചു വാങ്ങുക എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്.